കുറച്ച് ചക്കപ്പായസം ഉണ്ടാക്കിയാലോ?
അപ്പോൾ ചക്ക ഇതാട്ടോ, ഒന്ന് കുരു കളഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് വെക്കുകയാണ്. നമുക്ക് ചക്കപ്പായസത്തിന് വേണ്ടത് ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച ചക്കയാണ്. അപ്പോൾ അതിന്റെ ചക്കക്കുരുയൊക്കെ കളഞ്ഞിട്ട് ഇതൊക്കെ ഒന്ന് നൈസായിട്ട് ചെറുതായിട്ടൊന്ന് അരിയണം. ഇനിയൊക്കെ ഒന്ന് കളഞ്ഞ് ഇതത്ര ചക്കത് ചെറുതാക്കി അരിയണം. ഇപ്പോൾ കുരു കളഞ്ഞ ചക്കൊക്കെ അത് അരിഞ്ഞെടുക്കും. ചക്ക കരിഞ്ഞ് റെഡിയാക്കി.
ഇപ്പോൾ ചക്ക കുക്കറിലാണ് വേവിക്കുന്നത്. അതിൽ ശർക്കര ഉരുക്കി വെച്ചത് ഒഴിക്കുകയാണ്. നല്ല മധുരമുള്ള ചക്കയാണ്. അപ്പോൾ ഒരു 3 ശർക്കര ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ കുക്കറിൽ നന്നായിട്ട് വെന്ത ചക്കയിലേക്ക് ഇനി ഒരു തേങ്ങയുടെ പാലാണ് ഞാൻ ഒഴിച്ചത്. ശർക്കരയുടെ വെള്ളം ആദ്യം തന്നെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നമുക്കിതൊന്ന് കുറുകാൻ വേണ്ടിയിട്ടേ ഇത്തിരി അരിപ്പൊടി, പത്തിരിപ്പൊടിയൊക്കെ ഉണ്ടാവില്ല, അത് ഇത്തിരി ചേർത്തിട്ടുണ്ട് കലക്കിയിട്ട്. പിന്നെ ഏലക്കായ പൊടിച്ചതൊക്കെ ഇടാം. ഏലക്കായ ഉണ്ടായിരുന്നില്ല, അപ്പോൾ അത് ഞാൻ ഇട്ടില്ല. എന്തായാലും ചക്കപ്പായസം റെഡിയായി.